പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിത പ്രതിസന്ധി എന്തു തന്നെയായാലും ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ ജീവിത ചുറ്റുപാടുകളാണുള്ളത്. ഒന്ന് ചെറുത് ഒന്ന് വലുത് എന്ന് പറയാൻ പറ്റത്തില്ല. അവരവർക്ക് അവരവരുടെ പ്രശ്നങ്ങൾ വലുതാണ്. അങ്ങനെ പ്രശ്നങ്ങൾ വലുതാണോ ചെറുതാണോ എന്ന് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് നമ്മളുടെ കഴിവും കഴിവുകേടും അനുസരിച്ചാണ്. അപ്പം നമ്മുടെ ലക്ഷ്യം പ്രശ്നങ്ങളെക്കാൾ ഉപരി കഴിവ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. പിടികിട്ടിയ എല്ലാവരും പറഞ്ഞ എന്താണ്? എല്ലാ മനുഷ്യരും പറയണത് എൻ്റെ അമ്മോ എനിക്കുണ്ടായ അത്രയും സങ്കടം ലോകത്തൊരിടത്തും ആർക്കും ഉണ്ടായിട്ടില്ലെന്നാണ് പറഞ്ഞത്. എല്ലാവരും പറയുക കാര്യം എനിക്കുണ്ടായ അത്രയും വിഷമം ലോകത്താർക്കും ഉണ്ടായിട്ടില്ല, അങ്ങനെ എല്ലാവരും പറയും. അപ്പോഴേ എല്ലാവർക്കും എല്ലാവരുടെയും സങ്കടം ഏറ്റവും വലുതാണ്. അപ്പോൾ നിന്നെപ്പോലെയാണോ എനിക്ക്, എന്നെപ്പോലെയാണോ നിനക്കെന്നൊക്കെ ചോദിക്കും, കമ്പയർ ചെയ്യും. സങ്കടങ്ങളെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. സങ്കടം കമ്പയർ ചെയ്യണത് ഓരോ മനുഷ്യൻ്റെ അതിനെ തരണം ചെയ്യാനുള്ള കഴിവ് അടിസ്ഥാനപ്പെടുത്തിയാണ്. ചിലർക്ക് നല്ലവണ്ണം പിടിക്കാനുള്ള കഴിവുണ്ട്. മാനുഷികമായിട്ട് തന്നെ ചിലർക്ക് സങ്കടങ്ങളെ പിടിക്കാൻ നല്ല കഴിവുണ്ട്, ചിലർക്ക് ഒരു കഴിവില്ല. മാനുഷികമായിട്ട് ഇപ്പോൾ തന്നെ ഉരുള് ലാൻഡ് സ്ലൈഡ് ഉണ്ടായപ്പോൾ ഒരപ്പച്ചൻ പറഞ്ഞത് എന്താണ്? ഞാൻ മാത്രം അവശേഷിച്ചെന്നാണ്. എന്തിനാണ്? മറ്റുള്ളവരുടെ പിരിഞ്ഞു പോയവരുടെ, എൻ്റെ വീട്ടിൽ നിന്ന് വിട്ടുപോയവരുടെ അവസാന കുഴിക്കൽ മണ്ണ് വാരി ഇടാൻ വേണ്ടി ഞാൻ മാത്രം അവശേഷിച്ചു എന്നാണ് പറയണത്. അപ്പോൾ ഞാൻ ഓർക്കുന്നത് ആ വീട്ടിലെ 4 പേര് ആണ് അപ്രത്യക്ഷമായത്, പിരിഞ്ഞു പോയത്. എന്നിട്ട് ഈ അപ്പൻ ഒറ്റക്ക് അത് താങ്ങുകയാണ്. എന്നിട്ട് അദ്ദേഹം അത് പറയുന്നുണ്ട്, ആ പിരിഞ്ഞു പോയി വിട കൊണ്ടുപോയ ആ 4 പേരുടെ നിശ്ചലമായ ശരീരത്തിൽ മണ്ണ് ഇട്ട് വിട പറയാൻ, വിട കൊടുക്കാൻ വേണ്ടി ഞാൻ മാത്രം അവശേഷിച്ചെന്നാണ് പറയണത്.
അപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ നിന്ന് നമ്മുടെ അപ്പനും അമ്മയും അല്ലെങ്കിൽ സഹോദരങ്ങളെല്ലാവരും പിരിഞ്ഞു പോയാൽ നിങ്ങൾക്ക് ചിലർക്ക് പിന്നെ എന്തിനാ ജീവിക്കണം തോന്നും, അല്ലേ? പിന്നെ എന്തിനാ ജീവിക്കണം തോന്നും. ഇപ്പം കുഞ്ഞുങ്ങൾ മരിച്ചാൽ പോലും ഈ പണ്ട് ഇപ്പോഴേ ഈ വീട്ടുമാംസം കൊടുത്ത കുഞ്ഞുങ്ങളുണ്ടാകും. വീട്ടുമാംസം കൊടുത്ത കുഞ്ഞുങ്ങൾ, വീട്ടുമാംസം എന്ന് പറഞ്ഞാൽ വീട്ടിൽ മാമോദിസ കൊടുക്കും. കാര്യം എന്ത് പ്രസവിച്ച ഉടനെ മരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പം അത് കുറവാണ്. ഇപ്പം ഭയങ്കര ട്രീറ്റ്മെൻറ്റും ചൈൽഡ് കെയറും ഒക്കെ ഉള്ള കാരണം ഒത്തിരി മാലാഹപ്പെട്ടിയൊന്നും കാണുന്നില്ല. ഞങ്ങളുടെ കുഞ്ഞുനാളിലൊക്കെ എപ്പോഴും മാലാഹപ്പെട്ടിയുടെ ഘോഷയാത്രയായിരുന്നു. ഇപ്പം ആരോഗ്യം നമ്മുടെ പരിപാലന രംഗം എന്തുമാത്രം മാറിയിട്ടുണ്ടെന്ന് മനസ്സിലായില്ലേ? ഇപ്പം ആശാപ്രവർത്തകരും നിങ്ങളവർക്കും ആശാപ്രവർത്തകർക്ക് വരുമ്പോൾ അവർക്ക് വേറെ പണിയൊന്നുമില്ല, ശമ്പളം മേടിക്കാൻ തരും. പക്ഷേ അവർ ആണ് അടിസ്ഥാന പ്രവർത്തകർ. അങ്ങനെയെല്ലാം സമൂഹത്തിൽ വെച്ചാൽ അതുകൊണ്ടാണ് ഈ മാലാഹപ്പെട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു 10 കുഞ്ഞുങ്ങൾ ജനിച്ചാൽ, ഒരു 60-കളിലൊക്കെ 10 കുഞ്ഞുങ്ങൾ ജനിച്ചാൽ അതിൻ്റെ അകത്ത് 5 മരിച്ചിരിക്കും, ഗർഭിണി ഉൾപ്പെടെ മരിക്കും. അങ്ങനെ എണ്ണം കൂടെ. പണ്ടത്തെ അപ്പാപ്പന്മാരൊക്കെ 3 കെട്ടിയതൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. പണ്ടത്തെ ചരിത്രം നോക്കിയാൽ മതി. ഒരു പുരുഷന് ഒരിക്കലും പ്രശ്നമില്ല, പ്രസവിക്കുന്ന ചേച്ചിമാർക്കേ പ്രശ്നമുള്ളൂ. നിങ്ങളൊക്കെയാണ് ഈ കാലത്ത് രക്ഷപ്പെട്ടെന്ന് പറയാം. എന്നുവെച്ചാൽ ഒരു പണ്ടത്തെ അപ്പാപ്പന്മാർ ചരിത്രം കേട്ട് കഴിഞ്ഞാൽ ഒരാൾ 4 കെട്ടി 3 കെട്ടിയെന്ന് വെച്ചാൽ ഒരാൾ ആ സ്ത്രീ ആ വൈഫ് മരിച്ചിട്ടാണ് വേറെ ആളെ കെട്ടണത്. അങ്ങനെ 3 കൂടി 4 കൂടി എന്നൊക്കെ പറയും. അതൊക്കെ എന്ത് വ്യത്യാസമുണ്ടായി ആ മേഖലയിൽ. ഗൈനക്കിൻ്റെ മേഖലയിൽ ഭയങ്കരമായ ഗ്രോത്ത്, സംരക്ഷണം വന്നു. ആ മെഡിക്കൽ സെറ്റപ്പ്, അവിടെ പ്രവർത്തിക്കുന്നവർ, നഴ്സുമാർ, ഡോക്ടർമാർ, അവരെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, ആരോഗ്യ മേഖലയിലുള്ള എല്ലാ സംവിധാനങ്ങളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
യേശുവേ മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
മനുഷ്യ ജീവിതത്തിന്റെ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന വക്താക്കളാകുവാൻ ആരോഗ്യ പ്രവർത്തകരെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നാഥാ വരേണമേ, നേർവഴി കാട്ടേണമേ.
ഹല്ലേലൂയ.
നാഥാ വരേണമേ, നേർവഴി കാട്ടേണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം ഞാൻ പെട്ടെന്ന് മരിച്ചിട്ടുള്ള, പ്രസവിച്ച് മരിച്ച കുഞ്ഞുങ്ങളുടെ കുറേ പിണമെടുത്തിട്ടുണ്ട് ആദ്യകാലങ്ങളിൽ. ഇപ്പം കുറവാണെന്നേ ഉള്ളൂ ആദ്യകാലങ്ങളിൽ. അപ്പോൾ പ്രസവിച്ച് ആരും ആ വീട്ടിൽ നിലവിളിക്കത്തില്ല.
ആ വീട്ടിലാരും നിലവിളിക്കത്തില്ല. അച്ഛൻ കളർ ഉടുപ്പൊക്കെ ഇട്ടാണ് പോണത്, വെള്ള ഉടുപ്പ്. അല്ലാതെ പ്രായമുള്ളവർ മരിക്കുമ്പോൾ ഞങ്ങൾ വയലറ്റ് ഉടുപ്പിട്ടാണ് പോണത്. കുഞ്ഞുങ്ങൾ മരിക്കുമ്പോൾ നല്ല പളപള തിളങ്ങുന്ന ദൈവദൂതന്മാരുടെ പോലെയുള്ള ഉടുപ്പിട്ടാണ് പോണത്. അപ്പോൾ അടക്കണത് അങ്ങനെയാണ്. അപ്പോൾ അവിടെ ആരും കരയത്തില്ല. കാര്യം ആ കുഞ്ഞുമായിട്ട് ആർക്കും ബന്ധമില്ലല്ലോ, പ്രസവിച്ച് മരിച്ചു. പക്ഷെ ഒരാൾ കരയും. ആരാണ് കരയണത്? അമ്മ കരയും. അത് നമുക്ക് കാര്യം അവർ ആ 10 മാസത്തിനെ ചുമന്നുകൊണ്ട് നടന്നപ്പോൾ കുഞ്ഞുമായിട്ടുള്ള ജീവിതവും എല്ലാം അവർ അവിടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഭാഗമല്ലേ. അപ്പം അവർ മാത്രം ഇരുന്ന് തേങ്ങി തേങ്ങി കരയണ കാണാം. നമ്മളവരെ പോയി കൊട്ടി ആശ്വസിപ്പിക്കും. സെമിത്തേരിന്നൊക്കെ പോരുമ്പോഴും അത് ചിലർ വീട്ടിൽ സെമിത്തേരിയോട് വരത്തില്ല. ഈ മനുഷ്യൻ്റെ സങ്കടങ്ങളുടെ കൂടെ ഞാൻ കുറേ നിന്നിട്ടുണ്ട്. അതൊരു സുവിശേഷ വേലയാണ്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം, ഇപ്പം ഈ അപ്പാപ്പൻ്റെ കാര്യം പറഞ്ഞില്ലേ, നിങ്ങളോർത്ത് ഞാൻ വിഷയത്തിൽ നിന്ന് പോകുന്നു, വിഷയത്തിൽ നിന്ന് പോന്നിട്ടില്ല. ആ വയനാട് ഉരുൾപൊട്ടലിലെ 4 പേരും മരിച്ച് അപ്പാപ്പൻ മാത്രം അവശേഷിക്കുന്നു. അപ്പാപ്പനെന്നും അങ്ങനെ പറയണ്ടേ, ഞാൻ മാത്രം ഉദകക്രിയ അവസാന ക്രിയ ചെയ്യാൻ വേണ്ടി ഞാൻ മാത്രം അവശേഷിച്ചെന്ന്. അപ്പോൾ അത് അപ്പാപ്പന് നല്ല പവറാണ് ശരിക്കും. ഈ സങ്കടങ്ങളെ കുറേ സങ്കടം അനുഭവിച്ച ആളായിരിക്കും പണ്ടേ, ജീവിതത്തിൽ തീയിലൂടെ വന്ന ആളായിരിക്കും. അതുകൊണ്ടാണ് ഈ വെയിലത്ത് വാടാതെ അങ്ങനെ നിൽക്കണത്. അപ്പം അങ്ങനെ മനുഷ്യർ നിൽക്കും, തീയിലൂടെ വന്നവർ വെയിലത്ത് വാടാതെ അങ്ങനെ നിൽക്കും. പക്ഷേ ക്രിസ്ത്യാനിറ്റിയിൽ വരുമ്പോൾ വ്യത്യാസം വരും. ക്രിസ്ത്യാനിറ്റി സഹനത്തിന് സഹിക്കാനൊരു കഴിവല്ല നോക്കണത്. ക്രിസ്ത്യാനിറ്റിയും കഴിവാണ് എവാലുവേറ്റ് ചെയ്യണത്, പക്ഷേ സഹിക്കാനുള്ള കഴിവിനല്ല ഇവാലുവേറ്റ് ചെയ്യണത്. മറിച്ച് ഈ അപ്പാപ്പൻ ക്രിസ്ത്യാനി ആയിരുന്നെങ്കിൽ, ക്രിസ്ത്യാനി ആയിട്ട് കാര്യം അറിഞ്ഞില്ലെങ്കിൽ കഥയില്ല. ഇതിൻ്റെ ക്രിസ്ത്യൻ ടെക്നിക്സ് ഉണ്ട്. ക്രിസ്ത്യൻ അതായത് അതിൻ്റെ ഒരു തന്ത്രവിദ്യ എന്ന് പറയും, ടെക്നിക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഹനത്തെ കൺവേർട്ട് ചെയ്യാൻ അറിഞ്ഞില്ലെങ്കിൽ ഈ കഴിവ് കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ക്രിസ്ത്യാനിറ്റിയെ മറ്റ് വിഷയത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് കൺവേർഷൻ നല്ല ശരിക്കും നമ്മൾ ഭക്ഷണപദാർത്ഥങ്ങളെ കൺവേർട്ട് ചെയ്തിട്ടല്ലേ, മെറ്റാബോളിസത്തിലൂടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങളെ കൺവേർട്ട് ചെയ്യുകയല്ലേ ബോഡി ചെയ്യണത്. എന്നിട്ട് ബ്ലഡിലൂടെ ബ്ലഡിനാവശ്യം അത് ബ്ലഡിലേക്ക് ലയിപ്പിക്കുന്ന ബ്ലഡിനാവശ്യമായ മിനറൽസ് കൊണ്ട് ബോഡിയുടെ കോശങ്ങളെ അത് വലുതാക്കുന്നു. ബോഡിയുടെ കോശങ്ങൾ ഈ മിനറൽസ് സ്വീകരിച്ചുകൊണ്ട് മൾട്ടിപ്ലൈ ആവുന്നു. അങ്ങനെ ബോഡി വലുതാകുന്നു. അങ്ങനെയല്ലേ ശരീരം വലുതായി വരുന്നത്. ഇപ്പോൾ കൺവേർഷനാണ് നടക്കുന്നത്. നമ്മൾ കഴിക്കുന്ന പയറായിരിക്കും, അതിന് പയറും ആയിരിക്കും, കാർബോഹൈഡ്രേറ്റ് ഉണ്ടാകും, പ്രോട്ടീൻ ഉണ്ടാവും. ഇത് കഴിക്കുമ്പോഴേ ഇതിൻ്റെ ദഹന പചന പ്രക്രിയയിൽ അതിനെ ആ മെറ്റാബോളിസത്തിൻ്റെ പചന പ്രക്രിയയിൽ അതിനെ ഡിവൈഡ് ചെയ്തിട്ട് അതിനകത്ത് മിനറൽസ് മാത്രം രക്തം എടുക്കും. ഇതിനകത്ത് ഇതിൻ്റെ മിനറൽസ്, പ്രോട്ടീൻ അങ്ങനെയുള്ള സംഭവ അദ്ദേഹത്തിന് എന്ത് പൊട്ടാസ്യം, ഫോസ്ഫേറ്റ് എല്ലാം രക്തമെടുത്തിട്ട് ഈ ഫോസ്ഫേറ്റും അതുപോലെ തന്നെ പൊട്ടാസ്യവും ഒക്കെ ആവശ്യമായ ശരീരത്തിൻ്റെ വ്യത്യസ്തങ്ങളായ കോശങ്ങളുണ്ട്. കണ്ണിൻ്റെ കോശം വേറെയാണ്, ചെവിയുടെ കോശം വേറെയാണ്. അപ്പോൾ ഇതിൻ്റെ ആ കോശങ്ങളിലേക്ക് കറസ്പോണ്ടിങ് കോശങ്ങളിലേക്ക് സെൻഡ് ചെയ്യും. എന്നിട്ട് അത് അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ കൈയുടെ കോശങ്ങൾക്ക് ആവശ്യമുള്ളത് കാലിന് കാതിന് ആവശ്യം ഉണ്ടാകത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഏതെങ്കിലും വൈറ്റാമിൻ ഡെഫിഷ്യൻസി എന്നും പറഞ്ഞ് അവർ പറയും. എന്നിട്ട് അതിനൊരു സപ്ലിമെൻ്റൊക്കെ തരും, ബാലൻസ് ചെയ്യാൻ വേണ്ടി തരണതാണ്. വിറ്റാമിൻ ഗുളിക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അത് നോക്കിയിട്ട് ചെയ്യണതാണ് അവർ. എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് മെഡിസിൻ അങ്ങനെ ചെയ്യണത്. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ഒരു സ്പിരിച്വൽ മെക്കാനിസം, ഒരു മെറ്റാബോളിസമുണ്ട്. അത് ആധ്യാത്മികമായ പചന പ്രക്രിയ. അത് പലപ്പോഴും വരണത് നമ്മുടെ അനുഭവങ്ങളായിരിക്കും. അനുഭവങ്ങളാണ് ആത്മാവിൻ്റെ ആഹാരം എന്ന് പറയണത്. ആ അനുഭവങ്ങൾ ചിലപ്പോൾ നല്ല അനുഭവങ്ങളായിരിക്കും, ചിലപ്പോൾ സന്തോഷം അനുഭവങ്ങളായിരിക്കും, ചിലപ്പോൾ സങ്കട അനുഭവങ്ങളായിരിക്കും. അനുഭവങ്ങളെ എങ്ങനെ ഒരു പചന പ്രക്രിയയ്ക്ക് വിധേയമാക്കുന്നു എന്നുള്ളത് ക്രിസ്ത്യൻ ആധ്യാത്മിക ശാസ്ത്രം അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. അനുഭവങ്ങൾ, ഇപ്പം നല്ല അനുഭവങ്ങൾ, സന്തോഷ പരീക്ഷ ജയിച്ചു, ആ പരീക്ഷ ജയിച്ചത് അപ്പോൾ നമുക്ക് എന്താ ഉണ്ടാകുന്നത്? ബേസിക് എന്താണ്? സന്തോഷം അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച ഒരു വിസ കിട്ടി, സന്തോഷം. അല്ലെങ്കിൽ ആവശ്യപ്പെട്ട ഒരു നമ്മൾ ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ കിട്ടി, നമുക്കുണ്ടാകുന്ന വികാരം എന്താണ്? സന്തോഷം. ഈ സന്തോഷത്തിനെ എങ്ങനെ കൺവേർട്ട് ചെയ്യാം? സന്തോഷം ബേസിക്കായിട്ട് വെറുതെ സന്തോഷമായിട്ട് തന്നെ ഇരുന്നാൽ ചോറ് ചോറായിട്ട് തന്നെ ഇരിക്കും, സാമ്പാർ സാമ്പാർ തന്നെ ഇരിക്കും. വയറ്റിൽ കിടന്നു കഴിഞ്ഞാൽ ദഹിക്കാതെ അജീർണം വെക്കും അല്ലേ? അജീർണം വരും. ദഹിക്കാത്ത ഭക്ഷണം അജീർണം വരും. ഇതുപോലെ ദഹിക്കാത്ത സന്തോഷമുണ്ട്.
അതായത് അനാവശ്യമായ സ്ഥലത്തേക്ക് ചെല്ലണ വികാരങ്ങൾ, അനാവശ്യ സ്ഥലത്തേക്ക്, ആവശ്യ സ്ഥലങ്ങളിലേക്ക് ചെല്ലണ വികാരമുണ്ട്. ഇപ്പോൾ ഈ ദിവസം കൊണ്ടൊരു സാക്ഷ്യം ഉണ്ടായത് ജോസ്മി ഷിബു. ജോസ്മി ഷിബുവിൻ്റെ വിഷയമെന്ന് പറയുന്നത് അവൾക്ക് രണ്ട് കിഡ്നിക്കും പ്രോബ്ലമാണ്. രണ്ട് കിഡ്നിയുടെ പ്രോബ്ലം കിഡ്നിയുടെ തനത് പ്രശ്നങ്ങളല്ല, മറിച്ച് യൂറിനറി ബ്ലാഡറിൻ്റെ പ്രോബ്ലമാണ്, മൂത്രസഞ്ചിയുടെ പ്രശ്നമാണ്. മൂത്രസഞ്ചിയുടെ ബലം, അതിനൊരു പിടിച്ചു നിർത്താനുള്ള ബലം കുറഞ്ഞു പോകുന്നു. ബലം കുറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു റബ്ബർ പോലെ ഒരു ഇലാസ്റ്റിസിറ്റി ഉണ്ട് അതിന്. അപ്പോൾ അതിനകത്ത് നിൽക്കണത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പവറ് കുറഞ്ഞ് കുറഞ്ഞ് പോയിട്ട് അതിങ്ങനെ ഒരു ബ്ലഡി ലുക്കായി, രക്തത്തിൻ്റെ ഒരു ലുക്കായി. ഒരു നമ്മൾ ചുവപ്പ് ബലൂൺ വീർപ്പിച്ച് കിട്ടാൽ എങ്ങനെ ഇരിക്കും അതുപോലെയായി. അപ്പോൾ ജോസ് ഇത് ഭയങ്കര സീരിയസ് വിഷയമായപ്പോൾ ഇത് സ്കാനിങ് റിപ്പോർട്ടൊക്കെ ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ മനസ്സിലായത് ഈ രണ്ട് കിഡ്നിയിൽ നിന്ന് ഒരു കിഡ്നിയിൽ നിന്ന് കിഡ്നിയുടെ നിന്ന് നമ്മളുടെ ഈ ബ്ലാഡറിലേക്ക് പോകുന്ന ആ മൂത്രനാളി ബ്ലോക്കായിരിക്കുകയാണ്. ബ്ലോക്കാകുമ്പോൾ മൂത്രമല്ലേ മൂത്രനാളിലേക്ക് കിഡ്നിയിൽ നിന്ന് പോണത്, അരിപ്പ കൊണ്ട് അരിച്ചു പോണത്, അതിന് പകരത്ത് റിട്ടേൺ അടിച്ചിട്ട് മറ്റേ വലത് കിഡ്നിയിലേക്ക് അത് പോകും. ആ മൂത്രം വലത് കിഡ്നിയിലേക്ക് കയറിപ്പോവും. ഇത് ഇൻഫെക്ഷൻ ഉണ്ടാക്കിയിട്ട് എല്ലായിടത്തും പ്രോബ്ലം. അവസാനം ഇവരുടെ കിഡ്നി ഒരെണ്ണം മുറിച്ച് മാറ്റേണ്ടി വന്ന്. അത്രയും സീരിയസ് ആയ വിഷയം. ഒരു കിഡ്നി മുറിച്ച് മാറ്റി. അപ്പോൾ അതിൻ്റെ ആ ബ്ലോക്കും എല്ലാം ഉൾപ്പെടെയുള്ള നാളികളാണ് മുറിച്ച് മാറ്റിയിരിക്കണത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചിങ്ങനെ പോയി. അവൾ 3-4 ദിവസം ആശുപത്രി കിടന്ന് ഭയങ്കര വേദനയൊക്കെ അനുഭവിച്ച് സങ്കടപ്പെട്ടൊക്കെയാണ് ഇത് തീർത്തത് ഒരു കണക്ക്. എന്നാലും ഇപ്പോഴും കിഡ്നിയില്ല നാളിയും ഇല്ലാത്ത രീതിയിൽ നിൽക്കുക. ആ അവസ്ഥയിൽ ജോസ്മി പിന്നെ ചെയ്യണത് പിന്നെയും പഴയതുപോലുള്ള ചെറിയ ബുദ്ധിമുട്ടൊക്കെ തുടങ്ങിയപ്പോൾ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് മൂത്രനാളി ഇപ്പോഴും പഴയതുപോലെ തന്നെ ഇരിക്കുകയാണ്, ബ്ലാഡർ മൂത്രനാളില്ല, എന്ത് മൂത്രസഞ്ചി ഇപ്പോഴും പഴയ അവസ്ഥ തന്നെയാണ്. അതിന് ഇനി ചെയ്യാനുണ്ടെങ്കിൽ കുടൽ മുറിക്കണം. കുടലിനെ മുറിച്ച് അതിൻ്റെ ഭാഗങ്ങളെടുത്തിട്ട് മൂത്രസഞ്ചിയിൽ തുന്നി പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഒരു ഓപ്പറേഷൻ, അത് മേജർ ഓപ്പറേഷനാണ്, കുറേ സമയമെടുക്കുമെന്നൊക്കെ പറഞ്ഞ്. അത് ഭയങ്കര പാടാണ് കാര്യം. ഇപ്പോൾ മറ്റേ മൂത്രനാളിക്കും ബ്ലോക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ ആകപ്പാടെ ജീവിതം ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ് ഈ സംഭവം.
ഇപ്പം ഇത്രയും മൂർധന്യത്തിലായപ്പോൾ അടുത്ത കിഡ്നിയും കൂടി നഷ്ടപ്പെടുമെന്ന് ജോസ്മിക്ക് തോന്നിയപ്പോൾ അപ്പോഴാണ് അവർ ഉടമ്പടിയെക്കുറിച്ച് കേൾക്കണത്. നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടിയെ ഒരു മനുഷ്യൻ്റെ ജീവിതം ഇപ്പം രണ്ട് ഈ ലോകചരിത്രം പോലെ ഇരിക്കുകയാണ്. ഇപ്പം ലോകചരിത്രം യേശു ക്രിസ്തുവിന് നമ്മൾ കർത്താവിന് AD BC എന്നൊക്കെ പറയത്തില്ലേ, ബിഫോർ ക്രൈസ്റ്റ്, അന്നോ ഡോമിനി എന്നൊക്കെ പറയും. അത് കർത്താവിൻ്റെ വർഷവും കർത്താവിന് മുമ്പുള്ളതും. ചിലരുടെ ജീവിത ചരിത്രം നോക്കാനാണെങ്കിൽ അവർ ഉടമ്പടിയെക്കുറിച്ച് കേൾക്കണതിന് മുമ്പ് കേട്ടതിന് ശേഷവും വ്യത്യാസമുണ്ട്. അതാ വിഷയം. അത്രയും ഉടമ്പടി ഒരു ഡിസിസീവ് പോയിൻ്റ് ആകുന്നുണ്ട്. ഉടമ്പടി ചിലരുടെ ജീവിതത്തിൽ അവരുടെ സാക്ഷ്യം വെക്കും മനസ്സിലാവും. ഉടമ്പടി എൻ്റെ ജീവിതം ഉടമ്പടിക്ക് മുമ്പും ഉടമ്പടിക്ക് ശേഷവും. നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതം ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. നിങ്ങളത് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് ചാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും എൻ്റെ ജീവിതം ഉടമ്പടിക്ക് മുമ്പും ഉടമ്പടിക്ക് ശേഷവും രണ്ടായിട്ട് തിരിക്കാം. ഈ സാക്ഷ്യം പറഞ്ഞ പലരുടെ ആൾക്കാരുടെയും ജീവിതത്തെ ഇങ്ങനെ രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. എന്താണ്? ഉടമ്പടിക്ക് മുമ്പും ഉടമ്പടിക്ക് ശേഷവും. ഇപ്പം ജോസ്മി ഇപ്പം നോക്കിയേ, ലിവിങ് ഓൺ the എഡ്ജാണ്. അവസാനത്തെ അറ്റത്ത് നിൽക്കുക, അടുത്ത കിഡ്നിയും പോകുന്ന കണ്ടീഷനിൽ, അല്ലെങ്കിൽ പിന്നെ കുടലും മുറിച്ചിട്ട് അതിൻ്റെ കഷ്ണം എടുത്തിട്ട് രണ്ടാമത് എന്ത് മൂത്രസഞ്ചി നിർമ്മിക്കണം. ഓഹോ, ഭയങ്കരമാണത് ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾ ഓരോ അവയവങ്ങളൊക്കെ ഉള്ളപ്പോഴേ നിങ്ങളതൊക്കെ എന്ത് വയറേലും നെഞ്ചിലൊക്കെ തൊട്ട് ദൈവത്തോട് നന്ദി പറയണം ആരോഗ്യമായിരിക്കുമ്പോൾ. അതിനത് കേടാകാൻ വേണ്ടി നന്ദി പറയാൻ എന്ത് പ്രാർത്ഥിക്കാൻ കാത്തിരിക്കരുത്. ആധ്യാത്മികത എന്ന് പറഞ്ഞ ഒരു നിലപാടാണ്. നിങ്ങളുടെ ഓരോ വിഷയത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മുമ്പിലുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളുടെ ആകത്തുകയ്ക്കാണ് ആധ്യാത്മികത എന്ന് പറയണത്. അപ്പം നല്ലപ്പം ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളിതെല്ലാം സമർപ്പിക്കണം. കണ്ണിന് കാഴ്ച കാണാമല്ലോ, സമർപ്പിക്കണം. ഇപ്പം ഇന്നലെ ഞാനൊരു കുഞ്ഞിനെ പ്രാർത്ഥിച്ചത് രണ്ട് കണ്ണിൻ്റെയും കാഴ്ച മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുഞ്ഞിനെ നോക്കിയപ്പോൾ കുഞ്ഞിനൊരു 6 വയസ്സേ ഉള്ളൂ. 6 വയസ്സായപ്പോൾ തന്നെ രണ്ട് കണ്ണുകളുടെയും കാഴ്ചകൾ മങ്ങാൻ തുടങ്ങി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നി. ശരിക്കും പറഞ്ഞു, ഞാൻ പറഞ്ഞു, കർത്താവേ, അത് ജീവിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇത് ഈ കാഴ്ച രണ്ട് ഓപ്ഷനാണ് ഞാൻ കർത്താവിന് കൊടുത്തത്. ഒന്നെങ്കിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ഓർത്തുകൊണ്ട് നീ ഈ കുഞ്ഞിനെ ഈ സ്റ്റാറ്റസിൽ കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇതിനെ പൂർണ്ണമായ കാഴ്ച കൊടുക്കണം. നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സാധാരണ പ്രാർത്ഥനകളും ഉടമ്പടി പ്രാർത്ഥനയും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇന്നലെ ഒരു സർക്കാരിൻ്റെ ഒരു ഹൈ ഓഫീസർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊരു പുതിയ ഓഫീസ് എടുക്കാൻ പോകുന്നു, സർക്കാർ അവർക്ക് കൊടുക്കാൻ പോകുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഞാൻ അവരോട് പ്രെയറിൻ്റെ എഫിക്കസിയെക്കുറിച്ച്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പ്രാർത്ഥനയുടെ എഫിക്കസിയെക്കുറിച്ച് പറഞ്ഞു. കാര്യക്ഷമതയുള്ള പ്രാർത്ഥനയും കാര്യക്ഷമതയില്ലാത്ത ആൾക്കാർ വാരിക്കെട്ടിക്കോരി കുറേ സംസാരിക്കത്ത പ്രാർത്ഥിക്കത്തില്ല, ഒരു കഥയുണ്ടാകത്തില്ല. പക്ഷേ കാര്യക്ഷമതയുള്ള പ്രാർത്ഥനയിൽ സംബന്ധിച്ചിടത്തോളം കണ്ടൻറ്റ് ഓഫ് ഗോഡ് കൂടുതലായിരിക്കും. അതെപ്പോഴും നിങ്ങൾ ബുദ്ധിപരമായിട്ട്, പ്രാർത്ഥന ഒരു ഇൻ്റലക്ച്വൽ ബിസിനസ്സാണ്. Prayer is an intellectual business, അല്ലാതെ ഒരു ഇമോഷണൽ ബിസിനസ് അല്ലത്. ബിസിനസ് വെച്ചാൽ വിനിമയം. ഒരു പ്രാർത്ഥന ഒരു ബൗദ്ധിക വിനിമയമാണ്. ഈ പ്രാർത്ഥന നമ്മൾ ലോഞ്ച് ചെയ്യുമ്പോൾ, നമ്മൾക്ക് ലോഞ്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് ആ പ്രാർത്ഥന അതിൻ്റെ ലക്ഷ്യം കണ്ടെന്ന്. ചില പ്രാർത്ഥനയിൽ നമുക്കറിയത്തില്ലല്ലോ ഇത് ലക്ഷ്യം കാണോ ഇല്ലെന്ന്. കാര്യം അത് പ്രോഗ്രാംഡ് അല്ലാത്തത് കൊണ്ടാണ്. Prayer is not programmed prayer ഉണ്ട്, പ്രോഗ്രാംഡ് അല്ലാത്ത പ്രെയറുണ്ട്. എപ്പോഴും പ്രെയർ ഒരു പ്രോഗ്രാംഡ് പ്രെയർ ആയിരിക്കണം. അതിനാണ് നിങ്ങൾ സുവിശേഷം പഠിക്കുന്നതിൻ്റെ കാരണം. എന്നുവെച്ചാൽ ഒരു സംഭവം, ഒരു പ്രാർത്ഥന നിങ്ങൾ ലോഞ്ച് ചെയ്യാൻ, അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? അതിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ഷെയർ ആദ്യമേ മാറ്റിയേക്കണം. പിടികിട്ടിയാ? ഒരു പ്രാർത്ഥന നിങ്ങൾ ലോഞ്ച് ചെയ്യുമ്പോൾ ആ പ്രാർത്ഥന ദൈവത്തിന് സ്വീകാര്യമാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട വിഷയം എന്താണെന്ന് അറിയാം? ബുദ്ധിപരമായിട്ട് ദൈവത്തിൻ്റെ ഷെയർ മാറ്റണം അതിൻ്റെ അകത്തുനിന്ന്, അത് റിസർവ് ചെയ്യണം. ഈ നിങ്ങളുടെ പണ്ടാരം പിടിച്ച പ്രാർത്ഥനയ്ക്ക് മൊത്തം ഉള്ളത് നിങ്ങളുടെ ഷെയർ മാത്രമേ ഉള്ളൂ. ഇതാണ് പ്രാർത്ഥനയുടെ ട്രാജഡിയാകാൻ കാരണം. നിങ്ങളുടെ പ്രാർത്ഥിപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഉദാഹരണം പറയാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് കുഞ്ഞില്ലെന്ന് വിചാരിച്ചു, ഇപ്പോൾ 14 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്. ഈ ആഴ്ച സാക്ഷ്യം പറഞ്ഞാണ്. ഒറ്റ പ്രാർത്ഥനയ്ക്ക് അവർ കുഞ്ഞിനെ കിട്ടി. 23, 55, 57 വയസ്സുള്ള ഒരാൾക്കാർ വരെ കുഞ്ഞിനെ കൊണ്ട് സാക്ഷ്യം പറയുന്നുണ്ട് ഉടമ്പടിയിൽ. ഉടമ്പടിയിലേ പറ്റത്തുള്ളൂ അതൊക്കെ, വേറെ ഒരിടത്തും പറ്റത്തില്ല. കാര്യം ഞാൻ ഈ കരിസ്മാറ്റിക് മേഖലയിൽ 15-20 കൊല്ലം നിന്നതിന് ശേഷമാണ് അമ്മ പ്രത്യക്ഷീകരണം സംഭവിക്കുകയും അത് പിന്നെ ഉടമ്പടിയായിട്ട് മാറുകയും ചെയ്യുമ്പോൾ എനിക്കതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. കരിസ്മാറ്റിക് ഫീൽഡ് ഉണ്ടായിരുന്നതിനേക്കാളും അന്ന് ഒരു 10 വയസ്സ് വരെയുള്ള, 10 വർഷം വരെയുള്ള ഒരു കുഞ്ഞുങ്ങൾക്കുണ്ടാവുമെങ്കിൽ ഇപ്പം 23, 24 വയസ്സ് വരെ, അല്ല 24 വർഷം വരെ മക്കളില്ലാത്തവർക്ക് ഉടമ്പടിയിൽ മക്കളുണ്ടാകുന്നുണ്ട്. അതിനത്രയും മൂന്നിരട്ടി വ്യത്യാസം വരുന്നുണ്ട്. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥന ഒരു ബുദ്ധിപരമായ വിനിമയം എന്നുള്ള ടോപ്പിക്കാണ്. പ്രാർത്ഥനയ്ക്ക് എങ്ങനെ ബുദ്ധിപരമായിട്ട് പ്രാർത്ഥനയെ നമുക്ക് നമ്മളുടെ ദൈവവുമായിട്ടുള്ള ഇടപാടിന് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് വന്നിരിക്കുന്ന പരാജയം, നിങ്ങൾ പ്രാർത്ഥന പ്രെയർ ലോഞ്ച് ചെയ്യുമ്പോൾ സംഭവിക്കണത് അത് വല്ലാത്ത ഭൗമാകർഷണമുള്ള പ്രാർത്ഥനയാവും. ഈ പ്രാർത്ഥനയിൽ ഭൗമാകർഷണമുണ്ട്, ദൈവാകർഷണമുണ്ട്. നമ്മുടെ പ്രാർത്ഥനയെ പലതും അതിൻ്റെ ഗതി പിടിക്കാത്തതിൻ്റെ കാരണം, അതിൻ്റെ ഗതി എന്ന് പറയണത് ഇപ്പം സുഗതി, സുഗതൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, സുഗതൻ, സുഗതി എന്നൊക്കെ പറയുന്നത് എന്താണ്? ബൗദ്ധിസത്തിന്റെ കാലത്തുണ്ടായിരുന്ന പേരാണ് സുഗതൻ. എന്ന് വെച്ചാൽ മനുഷ്യൻ അതിൻ്റെ നിർവ്വാണം പ്രാർത്ഥിക്കുമ്പോൾ അവർ സുഗതി എന്ന് പറയും. ആ സുഗതം എന്നുവെച്ചാൽ നല്ല ഗതി പ്രാപിക്കുക. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് അതിൻ്റെ ലക്ഷ്യം സാധിക്കുന്ന അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ദുർഗതി പ്രാപിക്കുന്നവരുമുണ്ട്. ദുർമരണം എന്നൊക്കെ പറയത്തില്ലേ, ദുർഗതി പ്രാപിക്കുന്നവർ. അപ്പോൾ അതിനങ്ങനെയാണ് പറയണത്. അത് വേറെ ഒരു നീതിശാസ്ത്രമാണ്. ഞാൻ പറഞ്ഞു വരണത് പ്രാർത്ഥനയുടെ ഒരു ഗതിയുണ്ട്. ആ ഗതി പിടിക്കണ പ്രാർത്ഥന എന്ന് പറയണത് എപ്പോഴും നമ്മൾക്ക് ഗതി പിടിപ്പിക്കാൻ പറ്റും. പ്രാർത്ഥനയെ നമുക്ക് ഗതി പിടിപ്പിക്കാൻ പറ്റും. അതാണ് പ്രോഗ്രാംഡ് പ്രെയർ എന്ന് പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രാർത്ഥന ലോഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ദൈവ അംശം അത് നമ്മൾ ഇൻഷുർ ചെയ്യണം ആദ്യമേ തന്നെ. പ്രാർത്ഥനയ്ക്ക് രണ്ട് അംശങ്ങളുണ്ട്, ഭൗമാംശങ്ങളുമുണ്ട്, ദൈവ അംശങ്ങളുമുണ്ട്. ഭൗമാംശം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഭൗമാംശങ്ങൾ. ഇത് പലപ്പോഴും ദൈവാംശങ്ങൾ പലപ്പോഴും ചില പ്രാർത്ഥനയ്ക്ക് ഉണ്ടാകത്തില്ല. ആ പ്രാർത്ഥന ലാഗ് ചെയ്തുകൊണ്ടേയിരിക്കും, താമസിക്കും, കേൾക്കാൻ താമസിക്കും, ചിലപ്പോൾ കേൾക്കത്തില്ല, വേസ്റ്റായി, വേസ്റ്റ് പ്രെയർ ആവും. അതിന് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആദ്യം ചെയ്യേണ്ടത് ഒരു പ്രാർത്ഥന നമ്മൾ പ്രിപ്പയർ ചെയ്ത് ലോഞ്ചിങ് സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മളതിൻ്റെ ഭൗമാംശങ്ങളൊക്കെ പകുതിയോളം കുറച്ചിട്ട് ദൈവാംശം വെക്കണം അതിൻ്റെ അകത്ത്. അപ്പം നിങ്ങൾക്കത് ചിലർക്കത് ഞാൻ പറയണ മനസ്സിലാകണില്ല, എനിക്കറിയാം. അവർക്ക് നിങ്ങൾ നോക്കുമ്പോൾ എനിക്കറിയാൻ പറ്റും മനസ്സിലാകണില്ലെന്ന്. അത് ഉദാഹരണം, ഒരു കുഞ്ഞിനെ വേണം നമുക്ക്. 15 വർഷമായി മക്കളില്ല, ഒരു കുഞ്ഞിനെ വേണം. അപ്പം കുഞ്ഞിനെ വേണമെന്ന് പറയുമ്പോൾ അപ്പോഴീ കുഞ്ഞ് ജനിച്ചാൽ ആദ്യം ദൈവത്തിന് എന്താണ് പ്രയോജനം എന്നുള്ളതാണ് ദൈവാംശം അതിൻ്റെ അകത്ത്. നിങ്ങൾക്ക് മാത്രം, ഞങ്ങൾ കർത്താവേ, ഞങ്ങൾ മരിക്കാൻ നേരത്ത് ഞങ്ങളാരെങ്കിലും നോക്കണ്ടേന്ന് മലയാളീസ് അങ്ങനെയല്ലേ പറയത്തുള്ളൂ. മലയാളീസ് കുഞ്ഞിനൊക്കെ ജനിപ്പിച്ചിരിക്കണത് എന്താണ്? ചാകാൻ നേരത്തെ വല്ലവരും കഞ്ഞി വെച്ച് തരേണ്ടതെന്ന് പറഞ്ഞല്ലേ കുഞ്ഞിനൊക്കെ ജനിപ്പിച്ചിരിക്കണത്. ഇപ്പം എല്ലാവരും പോയല്ലോ രാജ്യം വിട്ട്. അപ്പം ഇനി ആ അഭ്യാസം നടക്കത്തില്ല.
അങ്ങനെ കുഞ്ഞുങ്ങളെ വെച്ചൊരു അജണ്ട വെക്കാനും പറ്റത്തില്ല ഇപ്പം. കാര്യം എന്താണ്, അവർ മുട്ട വിരിയുമ്പോൾ തന്നെ അവർ വിസയും മേടിച്ച് നാടുവിടാൻ പോയി. പിന്നെ ആരാ ആര് നോക്കാനാണ്? നമ്മളെ നോക്കണമെങ്കിൽ വല്ല ബംഗാളികളും വരേണ്ടി വരും. അപ്പം അതിവിടെ ഞാൻ പറഞ്ഞു വരുന്നതിന് കാരണം, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ചില ആൾക്കാർ ദൈവത്തിനറിയാം ഈ കുഞ്ഞിനെ ഇവക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള കുർബാന കൂടി പോകും ദൈവത്തിനറിയാം. നിൻ്റെ സ്വഭാവം അനുസരിച്ചാണേ ഈ പ്രാർത്ഥന അങ്ങോട്ട് ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ ദൈവം ഇതിനെ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്യുമ്പോൾ ഇവക്ക് കുഞ്ഞിനെ കൊടുത്താലുള്ള കാലം ദൈവത്തിന് അറിയാൻ പറ്റും. എന്താണ്, ഇവിടെ പിന്നെ 5 കൊല്ലം പള്ളിക്ക് കയറത്തില്ല, കൊച്ചിനെ ദൈവമായിട്ട് ആരാധിക്കും. കാരണം താമസിച്ച് കിട്ടിയ സാധനമല്ലേ, ഒത്തിരി താമസിച്ചല്ലേ സാധനം കിട്ടിയത്. ഇപ്പോൾ താഴെ വെച്ചാൽ പേനരിക്കും, മുകളിൽ വെച്ചാൽ അത് താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, മുകളിൽ വെച്ചാൽ പേനരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം അമ്മായിയമ്മയെ കൊണ്ട് പോലും നോക്കിക്കത്തില്ല കുഞ്ഞിനെ. തള്ള നോക്കിയാൽ കുഞ്ഞിനെ കണ്ണിക്കേട് വരുമെന്ന് പറയും. പോരെ സമ്മതം നോക്കിയേ, പണ്ട് ഈ അമ്മായിയമ്മയും മരുമകളും തമ്മിലൊരു ഇഷ്യൂ ഒന്നും ഉണ്ടായില്ലേ? ഇപ്പം കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ പാമ്പിൻ്റെ അടുത്ത് മുട്ടയെടുത്ത് പാമ്പിരിക്കണവരെ ഇരിക്കുകയാണ്. ഒരാരെ കൊണ്ടും തൊടിയിക്കത്തില്ല, ആരെക്കൊണ്ടും ഇടിപ്പിക്കത്തില്ല, പിന്നെ പുറത്ത് വിടത്തില്ല. കുഞ്ഞ് വലുതായാൽ തന്നെ പുറത്ത് പോയാൽ പറയും, പിന്നെ പുറത്തൊക്കെ പുറത്തെ കുഞ്ഞ് പുറത്ത് പോരടാ, എല്ലാം ചീത്ത പിള്ളേരാണ്, കൊള്ളാത്ത പിള്ളേരാണെന്ന് നാട്ടിൽ പറ്റാത്ത ചരക്ക് അടിസ്ഥാനത്തിൽ വളർത്തിയെടുക്കും. പല അണ്ണന്മാരും നാട് വിട്ട് പോയിരിക്കണം എന്താണെന്നറിയാവോ? നിങ്ങൾ വളർത്തിയതിൻ്റെ പേരിൽ നാട്ടിൽ പറ്റാത്ത ചരക്കായിട്ട് മാറി. എല്ലാവരും ഞാൻ കുറ്റം പറയണില്ല, പല ആൾക്കാർക്ക് നാട്ടുകാരുടെ പുച്ഛമാണ്. വളർന്നു വന്നിരിക്കുന്നത് ഞാനീ ജനങ്ങളുടെ കൂടെ കഴിക്കുകയല്ലേ. വളർന്നു വരിക്കുന്ന പല പെൺകൊച്ചുങ്ങൾക്കും ആൺകൊച്ചുങ്ങൾക്കും നാട്ടുകാരുടെ പുച്ഛം, അയൽക്കാരോട്. എന്താ കാര്യം? ഈ അമ്മത്തള്ള പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നാട്ടുകാർ കൊള്ളത്തില്ല, അയൽവാസികൾ കൊള്ളത്തില്ല, ഇവരാണ് കൊള്ളാത്തത്. ഇവർക്ക് പുറത്താക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇൻട്രോവേർട്ടായിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവരാ ജനവുമായിട്ടൊരു ബന്ധവുമില്ല, അവളുടെ കൊച്ചിനെ കൊണ്ടൊരു ബന്ധം ഉണ്ടാക്കിയതൊരു ജനവുമായിട്ട്. എന്നിട്ട് ഇതിനെ പൊതിഞ്ഞ് കെട്ടി അവസാനം വേണമെങ്കിൽ കൊച്ചിനെ കെട്ടിക്കഴിഞ്ഞാൽ ഭർത്താവിനെ ഉപേക്ഷിക്കണ കുറേ ഭണ്ഡാരങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ദൈവത്തിനറിയാം ഇത് ഡൈവേഴ്സിലോട്ടാണ് പോകണമെന്ന്. നമ്മുടെ ഡൈവേഴ്സ് ചരിത്രം മാത്രം ഒന്ന് ദൈവം ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പല ഡൈവേഴ്സും നടന്നിരിക്കണത്, അല്ലെങ്കിൽ നടക്കാൻ പോണതും, അല്ലെങ്കിൽ മനസ്സിരിപ്പും ഒരു കുഞ്ഞിനെ കിട്ടട്ടെ എന്നിട്ട് വേണം ഈ നാട്ടിൽ നിന്ന് കൊച്ചിനെ കൊണ്ട് പോകാൻ. അവളവളുടെ വീട്ടിൽ പോയി അവളുടെ അമ്മയുടെ കൂടെ താമസിക്കും കൊച്ചിനെ കൊണ്ട്. കൊച്ചിനെ കിട്ടാത്തത് കൊണ്ട് മാത്രം അവൾ ഇതിനകത്ത് നിൽക്കണവരുണ്ട്. ഈ ഉടമ്പടി ഇടുമ്പോൾ ദൈവത്തിന് അറിയാൻ പറ്റും, ഓടതമ്മാവ ആളറിയാം. എന്താ കാര്യം? ഇവൾ ഉടമ്പടി ഇട്ടിട്ട് ആ കൊച്ചിനെ കഴിയില്ലെന്ന് പറഞ്ഞ് കൊച്ചിനെ ഉടമ്പടി ഇട്ടിട്ട് കല്യാണം കഴിച്ച് നാട്ടുകാരെ കാണിച്ച് പിന്നെ ഒരു കൊച്ചിനെയും കൂടി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരുടെ നാട്ടുകാരുടെ വായടക്കാൻ പറ്റുമല്ല. അല്ലെങ്കിൽ ആൾക്കാർ പുറകെ നടന്ന് ആയില്ലേ, ഒന്നുമില്ലേ, ഒന്നുമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറകെ നടന്ന് മനുഷ്യൻ തലവേദനയാണ്. അപ്പം നമ്മളെ പ്രസവിച്ചിട്ട് അവർക്കൊന്നുമില്ലേ, എന്നാലും നാട്ടിൽ കാണുമ്പോൾ നമുക്ക് ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല. സായിപ്പാണെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് പറയും. മലയാളിക്ക് ഗുഡ് മോർണിംഗ് എന്നും പറയാനില്ലാത്തത് കൊണ്ട് ഇപ്പം ഗർഭിണിയെ കണ്ടുമ്പോൾ എന്നാണ് ഡേറ്റ് എന്ന് ചോദിക്കും പ്രസവിക്കണം. പിന്നെ ഇവർക്ക് വല്ല അറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അത് അല്ല, ഇനി കല്യാണം കഴിച്ചിട്ട് 4-5 മാസം വരെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് പറയാൻ പറ്റും, നമുക്ക് ഗുഡ് മോർണിംഗ് പറയാൻ അറിയാം, ഒന്നും ആയില്ലെന്ന് ചോദിക്കും. മലയാളി അവസ്ഥ ഇതാണ്. ഇവർക്ക് ഒരു കാര്യമില്ല, നമുക്കറിയാം. ഇതൊക്കെ അറിഞ്ഞിട്ട് ആയില്ലെങ്കിൽ അവർക്ക് അത്രയും സന്തോഷമാണ്. ഇതേ അവളുടെ കയ്യിരിപ്പാണ്, ഒന്നും ആയില്ലെന്ന് പറയും. ഈ പാർട്ടി വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇതാണ് മനസ്സിലിരിപ്പെന്ന് പറയുന്ന സാധനം. അതായത് നമ്മളോട് സന്തോഷത്തോടെ ചോദിക്കും, ഒന്നും ആയില്ലേ എന്ന് ചോദിക്കും. മക്കളായില്ല. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് മക്കളില്ലെങ്കിൽ അവർ പോയി ആറ്റി ചാടുന്ന സങ്കടത്തിലാണ് നമ്മളോട് ചോദിക്കണത്. ആയില്ലെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് ചെന്ന് അവൾ പറയും കയ്യിരിപ്പ് കൊണ്ടാണേ ഒന്നും ആയില്ലെന്ന് പറയും. അപ്പം അത് ഈ ഒരു മാനസികമായ അശുദ്ധിയില്ലേ, ഈ അശുദ്ധിയും ഉടമ്പടിയും തമ്മിൽ കുറേ ബന്ധമുണ്ട്.